ശ്രീകൃഷ്ണനെ പറ്റി ആളുകളിൽ നിന്നും ധാരാളം കേട്ടിരുന്നു. ചിലർ അദ്ദേഹത്തെ ഇടയ ചെറുക്കൻ എന്ന് കളിയാക്കി, ചിലർ രാധ എന്ന ഇടയപ്പെണ്ണിന്റെ തോഴനാണെന്ന് പറഞ്ഞു. മറ്റു ചിലർ അദ്ദേഹത്തെ സുദാമാവ് എന്നു പേരുള്ള ദരിദ്ര ബ്രാഹ്മണന്റെ പ്രിയമിത്രമായും മറ്റു ചിലർ വെറുതെ ഓടക്കുഴലുമായി നടക്കുന്നവനെന്നും പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെ കാണുവാനുള്ള അതിയായ ആഗ്രഹമുണ്ട്. പാണ്ഡവരുടെ അമ്മാവന്റെ മകനായതുകൊണ്ട് അദ്ദേഹം എന്നെങ്കിലും ഹസ്തിനാപുരത്തിൽ വരാതിരിക്കില്ല. അദ്ദേഹത്തെ നേരിൽ കാണുകയും സംസാരിക്കുകയും ചെയ്തതിനു ശേഷം മാത്രമേ അദ്ദേഹത്തെ പറ്റിയുള്ള ഒരു സ്വയം അഭിപ്രായം എനിക്ക് പറയുവാൻ കഴിയുള്ളൂ. പലരുടെയും ദൃഷ്ടിയിൽ അദ്ദേഹം പല രൂപത്തിലാണ് കാണപ്പെടുന്നത്. എന്നാൽ അദ്ദേഹം യാദവരുടെ സമർത്ഥനായ ആദർശ രാജാവായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അനീതിയെ വെറുക്കുന്ന, സമൂഹത്തെ അനീതിയുടെ പിടിയിൽ നിന്നും രക്ഷിക്കുന്ന, സാധാരണക്കാരനായ അധ്വാനശീലനുമായി പെട്ടെന്ന് ഇണങ്ങുന്ന ഒരാൾ. അത്യാചാരിയായ തൻ്റെ അമ്മാവനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വധിച്ച് രാജ്യം സ്വന്തമാക്കണമെന്ന ദുരാഗ്രഹമില്ലാതെ കംസന്റെ അച്ഛനെ, അതായത് ഉഗ്രസേനനെ രാജസിംഹാസനത്തിലിരുത്തി. ഇത്തരം ത്യാഗികളായ ധീരന്മാരെ പ്രജകൾ ഇഷ്ടപ്പെടും. രാജാവ് ഉഗ്രസേനനായിരുന്നെങ്കിലും മധുരയിലെ ദുഃഖിതരായ ജനത തങ്ങളുടെ രാജ്യത്തിന്റെ ചെങ്കോൽ വാസ്തവത്തിൽ ശ്രീകൃഷ്ണന്റെ കൈകളിലാണ് കൊടുത്തത്. ശരിക്കും പറയുകയാണെങ്കിൽ മധുരയിലെ ഇല പോലും ശ്രീകൃഷ്ണന്റെ ഇച്ഛയ്ക്കല്ലാതെ ഇളകിയിരുന്നില്ല. ശ്രീകൃഷ്ണന്റെ വിജയ വാർത്തയറിഞ്ഞ് ഹസ്തിനാപുരത്തിൽ ആഹ്ലാദമലതല്ലി. നഗരത്തിലെ ജനങ്ങളെല്ലാം നാൽക്കവളകളിൽ ഒത്തുകൂടി ശ്രീകൃഷ്ണന്റെ അത്ഭുത പരാക്രമങ്ങളുടെ കഥ സരസമായി തമ്മിൽ പറഞ്ഞു. ചിലർ വഴികളിൽ തോരണം തൂക്കി. ധൃതരാഷ്ട്ര മഹാരാജാവ് പെട്ടെന്ന് രാജസഭ വിളിച്ചു കൂട്ടിയിരിക്കുന്നു. ഞാൻ അംഗരാജാവായതിനു ശേഷമുള്ള ആദ്യത്തെ രാജസഭയാണ്. യാദവ രാജാവായ ശ്രീകൃഷ്ണന് ഉപഹാരം അയച്ചുകൊണ്ട് രാജമാതാവായ കുന്തിദേവിയുടെ അദ്ദേഹത്തിന് കുരുവംശവുമായുള്ള ബന്ധം കുറെ കൂടി സുദൃഢമാക്കണമെന്ന ഒരു പ്രമേയം എല്ലാവരുടെയും അനുവാദത്തോടെ അംഗീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു. എല്ലാവരുടെയും മംഗളാശംസകൾ ആ അവസരത്തിൽ പ്രകടിപ്പിക്കേണ്ടിയിരിക്കുന്നു. മധുര യാദവരുടെ കഴിവുറ്റ ഒരു രാജ്യമാണെന്ന് മാത്രമല്ല, അത് ഹസ്തിനാപുരത്തോട് ഏറ്റവും അധികം ചേർന്ന് കിടക്കുന്ന ഒരു രാജ്യവുമായിരുന്നു. അത്തരം ശക്തനായ ഒരു ബന്ധുവിലൂടെ കുരുവംശം തങ്ങളുടെ ബന്ധം സ്നേഹപൂർണ്ണം സദൃഢമാക്കുവാൻ ആഗ്രഹിച്ചിരുന്നു. രാജതന്ത്രത്തിന്റെ വഴിക്കായാലും അത് ബുദ്ധിപൂർവമായി നീങ്ങിയിരുന്നു. കൊട്ടാരത്തിൽ പെരുമ്പറ മുഴങ്ങി തുടങ്ങി. സുരക്ഷിതമായി വെച്ചിരുന്ന നേരിയ വസ്ത്രം കൊണ്ടുണ്ടാക്കിയ കുരുവംശത്തിന്റെ വിശിഷ്ടമായ കൊടി പുറത്തെടുക്കപ്പെട്ടു. ത്രികോണാകൃതിയുള്ള ആ മഞ്ഞക്കൊടി ശുഭ്രമായ രാജകൊട്ടാരത്തിന്റെ മകുടത്തിൽ ഗർവോടെ പാറിപ്പറന്നു. അത് പറക്കുമ്പോഴുള്ള പടപട ശബ്ദം ഹസ്തിനാപുരത്തിലെ രാജകൊട്ടാരത്തിൽ നിന്നും വായുവേഗത്തിൽ ചെന്ന് മധുരയിലെ യാദവരോട് നിങ്ങളുടെ പുതിയ രാജാവിന് സ്വാഗതം എന്ന് പറയുന്നത് പോലെ തോന്നി.
സഭാഗൃഹം ക്ഷണിക്കപ്പെട്ട അതിഥികളായാലും ബഹുമാന്യരായ നവകരാശികളായാലും പെട്ടെന്ന് നിറഞ്ഞു. സഭാഗൃഹത്തിന്റെ മധ്യഭാഗത്തായി ഒൻപത് പത്ത് മുഴം ഉയരത്തിലുള്ള രാജസിംഹാസനം ഉത്തമനായ ആനയെപ്പോലെ പൂർവ്വമുഖമായി കാണപ്പെട്ടു. എത്ര പുരാതനമാണിത്! ഈ സിംഹാസനത്തിൽ ആരിരിക്കും? ഇതിലിരുന്ന പരാക്രമിയായ ആദ്യത്തെ രാജാവ് ആരായിരുന്നു? വിവാസ്വാനനോ അതോ അതിനു മുമ്പ് വേറെ ആരെങ്കിലുമോ? ആര്യാവർത്തത്തിലെ എല്ലാ രാജാക്കന്മാരും ഭക്തി ആരാധനങ്ങളോടെ ആ ധീരതയെ മാനിക്കും വിധം സിംഹാസനത്തിന് മുന്നിൽ തലകുനിച്ചു. ശക്തരും വീരപരാക്രമികളുമായ എത്ര രാജാക്കന്മാർ ആ സിംഹാസനത്തെ അലങ്കരിച്ചിരിക്കും? വിവാസ്വാനൻ, മനു, പൂരുവരസ്, നഹുഷൻ, യയാതി, പുരു, അഹംയാതി, ദേവയാതി, അന്ത്യന്ന, ഇലീന, ദുഷ്യന്തൻ, ഭരതൻ, സുഹോത്രൻ, ഹസ്തി, അജമീഡൻ, സംവിരണൻ, കുരു, അനശ്വരൻ, പരിസ്രവസ്, പിന്നെ വിഖ്യാതനായ ശന്തനു. ഒന്നിനൊന്നിനു മികച്ചായ മഹാരാജന്മാരുടെ രാജാക്കന്മാരുടെ തേജസ്സുറ്റ പരമ്പരയായിരുന്നു അത്. ആ രാജാക്കന്മാരെല്ലാം തേജസ്സിന്റെ ദിവ്യ സ്ഫുലിംഗങ്ങളായിരുന്നു. മഹാരാജാവായ നഹുഷൻ ദേവരാജാവായ ഇന്ദ്രനെ പോലും തോൽപ്പിച്ച് സൂര്യവംശത്തിന്റെ ഈ സിംഹാസനത്തിന് മുന്നിൽ തലകുനിക്കുവാൻ അദ്ദേഹത്തെ നിർബന്ധിതനാക്കി. ആ സിംഹാസനത്തിന് മുന്നിൽ എത്തുന്നവരുടെയെല്ലാം ശിരസ് ആദരവോടെ സ്വയം കുനിഞ്ഞിരുന്നു. ആ സിംഹാസനം സൂര്യവംശത്തിലെ വീരപരാക്രമികളായ രാജാക്കന്മാരുടെ ജീവിച്ചിരിക്കുന്ന ശിലാലിഖിതം അല്ല, സ്വർണ്ണലിഖിതം തന്നെയായിരുന്നു. മറ്റിരിപ്പിടങ്ങളെ അപേക്ഷിച്ച് സിംഹാസനം ഉയർന്ന സ്ഥാനത്തായിരുന്നു. അതിൻ്റെ ഇരുപുറത്തുമായി മഹാറാണി, രാജഗുരു, പിതാമഹൻ, സേനാധിപതി, പുരോഹിതൻ, മന്ത്രി എന്നിവരുടെ ഇരിപ്പിടങ്ങളും ഉണ്ടായിരുന്നു. സിംഹാസനത്തിന് മുന്നിലും ധാരാളം ഇരിപ്പിടങ്ങളുണ്ട്. അവയിൽ സമീപ രാജ്യങ്ങളിലെ ക്ഷണിക്കപ്പെട്ട രാജാക്കന്മാരും ഹസ്തിനാപുരത്തിലെ യോദ്ധാക്കളും ഇരുന്നിരുന്നു. സഭാഗൃഹത്തിലെ ശിലാസ്തംഭം കൊത്തുപണികളോടുകൂടിയുള്ളതായിരുന്നു. അവയിൽ പല മൃദുഭാവങ്ങളും കൊത്തിവെച്ചിരുന്നു. ശുഭ്രശിലകളിൽ പാകിയ തറയിൽ ഗാന്ധാരം, കാമ്പോജം എന്നിവിടങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന മാർദ്ദവമുള്ള പട്ടുപരവതാനികൾ വിരിച്ചിരുന്നു. വായു സഞ്ചാരത്തിനായി അവിടെ വായാതനങ്ങളുമുണ്ടായിരുന്നു. രാജസ്ത്രീകൾക്ക് ഇരിക്കുന്നതിനായി പ്രത്യേകം സൗധം തീർത്തിരുന്നു. അവ മിന്നിത്തിളങ്ങുന്ന നേരിയ പർദ്ദകൾ കൊണ്ട് മൂടിപ്പെട്ടിരുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന രാജസഭയിലെ സഭാഗൃഹത്തിൽ ആ സിംഹാസനത്തിന് മുന്നിൽ ഏത് അഭിമാനിയായ മനുഷ്യനും നമ്രശിരസ്കനായി പോകും. പതിവ് പോലെ സഭാഗൃഹം നിറഞ്ഞു. കുതിരക്കാർ, ഖജനാവ് സൂക്ഷിപ്പുകാർ, സേനാധിപതി മുതലായവർ തങ്ങളുടെ ഇരിപ്പിടങ്ങളിൽ ഉപവിഷ്ടരായി. ഞാനും ദുര്യോധനനും ശോണനും ഒപ്പം സഭാഗൃഹത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ ദുര്യോധനന്റെ എല്ലാ സഹോദരന്മാരും ഇരുന്നിരുന്നു. യുധിഷ്ഠിരനോടൊപ്പം മറ്റു പാണ്ഡവരും ഉണ്ടായിരുന്നു. രാജഗുരുവിന്റെ ഇരിപ്പിടത്തിൽ ദ്രോണർ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു വശത്തായി ശകുനി അമ്മാവനും ഉണ്ടായിരുന്നു. യുവരാജാക്കന്മാരോടൊപ്പം അശ്വത്ഥാമാവും ഉണ്ടായിരുന്നു. എല്ലാവരും തമ്മിൽ തമ്മിൽ പതുക്കെ സംസാരിച്ചു കൊണ്ടിരുന്നു. സഭാഗൃഹം ഈ ശബ്ദങ്ങൾ കൊണ്ട് മുഖരിതമായി.
ഞങ്ങൾ മൂന്നുപേരും ഞങ്ങൾക്കുള്ള ഇരിപ്പിടങ്ങളിലിരുന്നു. ധൃതരാഷ്ട്ര മഹാരാജാവ്, രാജമാതാവ് ഗാന്ധാരി ദേവി, ഭീഷ്മ പിതാമഹൻ, ഗുരുദേവനായ വിദുരർ എന്നിവരുടെ ഇരിപ്പിടങ്ങൾ അപ്പോഴും ഒഴിഞ്ഞുകിടന്നു. ഏതോ കോണിൽ എരിഞ്ഞു നിന്ന ചന്ദനത്തിരിയുടെ പുകപടലം ആർഷകമായി ചുരുളുകൾ സൃഷ്ടിച്ച് അന്തരീക്ഷത്തെ ലഹരി പിടിപ്പിക്കുന്നു. സഭാഗൃഹം ക്ഷണിക്കപ്പെട്ടവരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. അശ്വത്ഥാമാവ് ഇടയ്ക്കിടെ എൻ്റെ നേരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടേയിരുന്നു. ആ സഭാഗൃഹത്തിൽ രണ്ട് വസ്തുക്കൾ എന്നെ വളരെയധികം ആകർഷിച്ചു. ഒന്ന് അശ്വത്ഥാമാവിൻ്റെ സ്വച്ഛവും പ്രസന്നവുമായ മുഖം, മറ്റേത് കുരുവംശത്തിന്റെ അഭിമാന ചിഹ്നത്തോടുകൂടിയ സൂര്യദേവന്റെ മിന്നിത്തിളങ്ങുന്ന സ്വർണ്ണപ്രതിമ. ഞാൻ നിർമേഷനായി ആ പ്രതിമയിലേക്ക് നോക്കി. വലത് കൈമുട്ട് ഇരിപ്പിടത്തിന്റെ കൈവിരലിൽ ഊന്നി താടിക്ക് കൈകൊടുത്ത് മനം കുളിർക്കെ ആ ആകർഷകമായ ദൃശ്യം നോക്കിക്കൊണ്ടിരുന്നു. ക്ഷണനേരത്തേക്ക് ഞാൻ ഗംഗാതീരത്താണ് നിൽക്കുന്നതെന്നും തോന്നി. ഇരുഭാഗങ്ങളിലും ചെവിയിൽ മന്ത്രിച്ചുകൊണ്ടിരുന്ന സാമജികൾ ഗംഗയിലെ ഇളകുന്ന ഓളങ്ങളാണ്. ആ പ്രതിമ എൻ്റെ മനസ്സിൽ ഭാവനയുടെ ചിറകു വിടർത്തി. ഈ സൂര്യവംശത്തിലെ ധീരരായ രാജാക്കന്മാരെല്ലാം അക്ഷണയായി തപിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യദേവന്റെ തീക്ഷ്ണമേറിയ കിരണങ്ങളല്ലേ? ആ പ്രതിമയിൽ ഈ രാജാക്കന്മാരെയെല്ലാം കാണുവാൻ ശ്രമിച്ചു. മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാതാവും, എന്നാൽ ചിരപരിചിതമായി തോന്നുന്ന പോലെ മുഖച്ഛായകൾ ആ പ്രതിമയിൽ സ്പഷ്ടമായി കാണുവാൻ തുടങ്ങി. അവരുടെ ദേഹകാന്തി സ്വർണ്ണത്തിറങ്ങുവാൻ തുടങ്ങി. ഇത്രയും രമണീയമായ ദിവാസ്വപ്നം ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ആ രമണീയമായ സ്വപ്നത്തിൽ ഞാൻ ലയിച്ചുപോയി. ഇത്രയും ആയപ്പോഴേക്കും അടുത്തിരിക്കുന്ന ദുര്യോധനൻ എന്നെ കൈമുട്ടുകൊണ്ട് തട്ടി. എൻ്റെ സ്വപ്ന സാമ്രാജ്യം തകർന്നു. ഞാൻ ഞെട്ടലോടെ അദ്ദേഹത്തെ നോക്കി. അദ്ദേഹം അടുത്തിരുന്ന യുധിഷ്ഠിരന്റെ നേരെ പുരികങ്ങൾ ഉയർത്തി കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. ഞാൻ യുധിഷ്ഠിരന്റെ നേരെ നോക്കി. അയാൾ സ്വയം മറന്ന് നിർമേഷനായി എൻ്റെ കാലുകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് കാലുകൾ ഇരിപ്പിടത്തിലേക്ക് മാറ്റി. ഇത് കണ്ടപ്പോൾ അയാൾ ഞെട്ടി. നോട്ടം എൻ്റെ മുഖത്തിന് നേരെയാക്കി. അയാളുടെ നെറ്റിത്തടത്തിൽ ചെറിയൊരു രേഖ തെളിഞ്ഞു. ഇത്രയും ആയപ്പോഴേക്കും ആരോ ഉച്ചസ്വരത്തിൽ പ്രസ്താവിച്ചു, ഗുരുകുലാധിപതിയായ കൗരവ രാജാവ് ധൃതരാഷ്ട്രർ എഴുന്നള്ളുന്നു. ധൃതരാഷ്ട്ര മഹാരാജാവും മഹാറാണി ഗാന്ധാരി ദേവിയും ഭീഷ്മ പിതാമഹനും ഗുരുദേവനായ വിദുരരും മുഖ്യ കവാടത്തിലൂടെ സഭാഗൃഹത്തിലേക്ക് പ്രവേശിച്ചു. അഭിവാദനത്തിനായി സഭാഗൃഹത്തിലെ സദസ്യരെല്ലാം എഴുന്നേറ്റ് നിന്നു. ഞാനും എഴുന്നേറ്റ് നിന്നു. മഹാരാജാവ് രാജദണ്ഡ് ഉയർത്തിയപ്പോൾ എല്ലാവരും വീണ്ടും ഇരുന്നു. ഭീഷ്മ പിതാമഹനും ഗുരുദേവനായ വിദുരരും വന്നതുകൊണ്ട് എങ്ങും പ്രശാന്തമായി. അമാത്യനായ വൃഷപർവാവ് എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചു തുടങ്ങി. വന്ദനീയനായ പിതാമഹൻ, ഗുരുകുലാധിപതിയായ മഹാരാജാവ്, മഹാറാണി, ആദരണീയനായ ഗുരുദേവൻ, ദ്രോണർ, വിദുരർ, രാജമാതാവായ കുന്തിദേവി, ശകുനി അമ്മാവൻ, മഹാസേനാധിപതി, അഷ്ടമന്ത്രമണ്ഡപത്തിലെ മന്ത്രിമാർ, കൗരവശ്രേഷ്ഠരായ യുവരാജാക്കന്മാരായ യുധിഷ്ഠിരൻ, ദുര്യോധനൻ, അംഗരാജാവ് കർണൻ, ഗുരുപുത്രൻ അശ്വത്ഥാമാവ്.
ഇവിടെ സന്നിഹിതരായിട്ടുള്ള യുവരാജാക്കന്മാരെ, ക്ഷണിക്കപ്പെട്ട നഗരജനങ്ങളെ, ഇന്ന് ഈ രാജ്യസഭ വിളിച്ചുകൂട്ടിയിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാം. യാദവ ശ്രേഷ്ഠനായ യുവരാജാവ് ശ്രീകൃഷ്ണൻ തൻ്റെ അന്യായിയായ അമ്മാവനെ വധിച്ച് മധുരയിൽ തൻ്റെ രാജ്യം സ്ഥാപിച്ചിരിക്കുന്നു. മഹാരാജാവായ ശ്രീകൃഷ്ണൻ കൗരവ ശ്രേഷ്ഠനായ പാണ്ഡു മഹാരാജാവിൻ്റെ പത്നി രാജമാതാവ് കുന്തിദേവിയുടെ സഹോദരനായ യാദവ രാജാവായ വാസുദേവരുടെ പുത്രനാണെന്നതും നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിന്റെ ഈ വിജയത്തോടെ കുരുവംശത്തിന് മധുരയിൽ തങ്ങളെ പിന്താങ്ങുന്ന ഒരു കർത്തവ്യനിഷ്ഠനായ ബന്ധുവിനെ കിട്ടിയിരിക്കുന്നു. നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ സന്തോഷം പ്രകടിപ്പിക്കുവാനും മംഗളാശംസകൾ നേരിടുവാനുമാണ്. ഇപ്പോൾ കൗരവ ശ്രേഷ്ഠനായ പൂജ്യ പിതാമഹൻ ഭീഷ്മർ യാദവ മഹാരാജാവ് ശ്രീകൃഷ്ണനെ കുറിച്ച് കൂടുതലായി നിങ്ങളോട് പറയും. തൻ്റെ ശിരസ് രണ്ടു തവണ കുനിച്ച് വൃഷവർമാവ് ഇരുന്നു. എല്ലാവരുടെയും കണ്ണുകൾ ഭീഷ്മ പിതാമഹന്റെ നേരെ തിരിഞ്ഞു. ഭീഷ്മ പിതാമഹനുമായി ഗംഗാതടത്തിൽ വെച്ചുണ്ടായ ആദ്യത്തെ കൂടിക്കാഴ്ച ഓർമ്മ വന്നു. കാതിലെ കുണ്ടലങ്ങൾ സൂക്ഷിക്കണം, പൊയ്ക്കോളൂ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ ഓർമ്മ വന്നപ്പോൾ ഞാൻ കാതിലെ കുണ്ടലങ്ങൾ തൊട്ടു നോക്കി. ആ സഭാഗൃഹത്തിൽ മറ്റാർക്കും അത്തരം കുണ്ടലങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞാൻ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് പിതാമഹന്റെ നേരെ നോക്കി. അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് ധീരഗംഭീരമായ സ്വരത്തിൽ സംസാരിച്ചു തുടങ്ങി. ഉയർന്നു നിൽക്കുന്ന ദേവദാരു വൃക്ഷം തന്നെ സംസാരിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്നതാണെന്ന് തോന്നും. ഈ വാർദ്ധക്യത്തിലും അദ്ദേഹത്തിന്റെ ഉയരമുള്ള ശരീരം ഒട്ടും വളഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ശബ്ദം തുണ്ടുകല്ലിൽ തട്ടിയ ശാരഗ്രഹത്തിന്റെ ശബ്ദം പോലെ തീക്ഷ്ണവും ചിലപ്പുള്ളതുമായിരുന്നു. അത്യന്തം ശാന്തനായി പ്രായമേറി ചെന്നിട്ടും തീക്ഷ്ണത കുറയാത്ത കണ്ണുകൾ സഭാഗൃഹത്തിൽ ഓടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു തുടങ്ങി. ക്ഷണിക്കപ്പെട്ട രാജാക്കന്മാരെ, കുരുകുലത്തിലെ ധീരരെ, എൻ്റെ മനസ്സ് വിവിധ തരത്തിലുള്ള സമ്മിശ്ര ഭാവങ്ങളാൽ ഇന്ന് യമുനയിലെ വെള്ളപ്പൊക്കം പോലെ നിറഞ്ഞു തുളുമ്പിയിരിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനെക്കുറിച്ച് ഞാൻ എന്തു പറയുവാൻ? ഞാൻ അദ്ദേഹത്തെ ഭഗവാൻ എന്ന് വിളിക്കുന്നു. ഇതിൽ നിന്ന് നിങ്ങളെല്ലാം എന്തു മനസ്സിലാക്കണം? എന്നാലും ഈ യുവതലമുറയുടെ മുന്നിൽ ഒരു വൃദ്ധ കൗരവനെ നിലയിൽ എന്തെങ്കിലും പറയുന്നത് ഞാൻ എൻ്റെ കർത്തവ്യമായി കണക്കാക്കുന്നു. എന്തെന്നാൽ ചിലപ്പോൾ നിങ്ങൾ സംയമനത്തിൻ്റെ മഹത്വം മുഴുവനായി മറന്നുപോകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ധീരമനസ്സിന് നല്ലതെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ ശ്രീകൃഷ്ണനെക്കുറിച്ചുള്ള സരളമായ വാക്കുകളിൽ പറയാം. ജാഗ്രതയോടെ ശ്രദ്ധിച്ചു കേൾക്കൂ. ശ്രീകൃഷ്ണൻ ആയിരം ഇതളുകളുള്ള നൂറ് വർണ്ണങ്ങളുള്ള ഒരു താമരപ്പൂവാണ്. അതിൻ്റെ ഏത് ഇതൾ വേണമെങ്കിലും നിങ്ങൾ എടുത്തു നോക്കിക്കൊള്ളൂ. തൻ്റെ മൃദുല സ്പർശം കൊണ്ടും മനോഞ്ചര വർണ്ണം കൊണ്ടും അത് മനസ്സിന് ദിവ്യമായ ആനന്ദം പ്രദാനം ചെയ്യും. ഇന്ന് രാജാവായി തീർന്ന ശ്രീകൃഷ്ണൻ ജനിച്ച നാൾ മുതൽ അനേക രൂപങ്ങളിൽ എൻ്റെ കൺമുന്നിൽ നിൽക്കുന്നു. ഞാൻ അദ്ദേഹത്തെ പലതവണ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിക്കുന്ന പല കാര്യങ്ങളും മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുമ്പോൾ അദ്ദേഹം എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതായി എനിക്ക് തോന്നാറുണ്ട്. ഇപ്പോൾ ഈ രാജ്യസഭയിൽ നിങ്ങൾ എൻ്റെ മുന്നിൽ ഇരിക്കുന്നത് എത്ര സ്പഷ്ടമായി ഞാൻ കാണുന്നുവോ അതുപോലെ സ്പഷ്ടമായി എനിക്ക് അദ്ദേഹത്തെ കാണുവാൻ കഴിയുന്നു.
ഞാൻ എൻ്റെ ജീവിതത്തിലെ ചില സംഭവങ്ങൾ മറന്നുപോയെന്ന് വന്നേക്കാം. പക്ഷേ ശ്രീകൃഷ്ണൻ്റെ ജീവിതത്തിലെ ഒരൊറ്റ സംഭവം പോലും എനിക്ക് മറക്കാനാവില്ല. ശ്രീകൃഷ്ണൻ കംസനെ വധിച്ചു എന്നതിൽ നിങ്ങൾക്ക് ആശ്ചര്യം തോന്നുന്നുണ്ടാവും. എന്നാൽ എനിക്കില്ല. വാസ്തവത്തിൽ അദ്ദേഹത്തിന് മംഗളം ആശംസിക്കുന്നതിനും എന്തെങ്കിലും കാരണം ഞാൻ കാണുന്നില്ല. എന്നിട്ട് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഇവിടെ വിളിപ്പിച്ചു. അത് അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് എന്തെങ്കിലും കുറിച്ച് പറയുവാൻ വേണ്ടിയാണ്. ധീരരെ, ശ്രീകൃഷ്ണനെ ത്യാഗഹ്യാതി ബുദ്ധിയുള്ള സഹായത്തോട് അളക്കുവാൻ ശ്രമിച്ചാൽ തീർച്ചയായും നിങ്ങൾ ഭ്രമത്തിലായിട്ട് പോകും. അദ്ദേഹത്തെ അളക്കുവാൻ വിശാലമായ ആകാശത്തിലേക്ക് നോക്കൂ. ആകാശം പോലും അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെറുതായി പോകുമെന്ന് സമയം വരുമ്പോൾ കാണാം. അതിഭാവുകത്വത്തോടെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുകയാണെന്ന് ദയവായി ധരിക്കരുത്. ഞാൻ പ്രാരംഭത്തിൽ തന്നെ ശ്രീകൃഷ്ണനെ ആദരവോടുകൂടി ഭക്തിയോടുകൂടി വളരെ ചിന്തിച്ച് ഭഗവാൻ എന്ന് വിളിച്ചു. ഇത്രയും പറഞ്ഞ് അദ്ദേഹം ഇരുന്നു. സഭാഗൃഹം മുഴുവൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ആവേശം കൊണ്ടു. അതിനുശേഷം ഗുരുദേവനായ വിദുരർ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് പുഷ്പിച്ചു നിൽക്കുന്ന പാരിജാത വൃക്ഷം പോലെ അദ്ദേഹം ശാന്തനും ശിഷ്ടനുമായി കാണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അത്യന്തം മധുരമായിരുന്നു. സ്വച്ഛജലത്തിൽ പാഞ്ഞു കളിക്കുന്ന പരൽമീനുകളെ പോലെ അത് സഭാഗൃഹത്തിൽ അലയടിച്ചു. അദ്ദേഹം പറഞ്ഞു, ശ്രീകൃഷ്ണനെ പറ്റി നിങ്ങൾ വളരെയധികം കേട്ടുകഴിഞ്ഞു. കൂടുതലായി ഞാൻ എന്തു പറയാൻ? എങ്കിലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ലോകം എന്തു പറയുമെന്നതിനെപ്പറ്റി ഒട്ടും ചിന്തിക്കാതെ ഞാൻ എന്നെ ശ്രീകൃഷ്ണന്റെ ഒരു വിനീത ഭക്തനായി കണക്കാക്കുന്നു. ഭക്തൻ തൻ്റെ ഭഗവാനെ പറ്റി പറയാറില്ല. അവൻ തൻ്റെ മനോമന്ദിരത്തിൽ ഭക്തിയോടുകൂടി അദ്ദേഹത്തെ പൂജിക്കുന്നു. ഭക്തന് തൻ്റെ ഭാവങ്ങൾ വ്യക്തമാകുന്നത് ഭാഷ പോലും അപൂർണമാണെന്ന് തോന്നുന്നു. ഇത്രയും പറഞ്ഞ് അദ്ദേഹം ആസനസ്ഥനായി. തുടർന്ന് ധൃതരാഷ്ട്ര മഹാരാജാവ് എഴുന്നേറ്റ് നിന്നു. അദ്ദേഹം ഇടറിയ സ്വരത്തിൽ പറഞ്ഞു തുടങ്ങി, ഞാൻ ശ്രീകൃഷ്ണനെ ഒരിക്കലും കണ്ടിട്ടില്ല, കാണുവാൻ പറ്റുകയുമില്ല. പക്ഷേ വിദുരരിൽ നിന്ന് അദ്ദേഹത്തെപ്പറ്റി ധാരാളം കേട്ടിട്ടുണ്ട്. കേൾക്കുമ്പോൾ കാണുവാൻ കഴിയില്ലല്ലോ എന്നോർത്ത് വിഷാദമുണ്ട്. ദൈവയോഗത്താൽ എപ്പോഴെങ്കിലും എനിക്ക് കാഴ്ച കിട്ടുകയാണെങ്കിൽ ഞാൻ ഏറ്റവും ആദ്യം മധുരയിലേക്ക് തന്നെ പോകും. അതെ, അദ്ദേഹത്തെക്കുറിച്ച് ഇത്രമാത്രമേ എനിക്ക് പറയുവാൻ കഴിയൂ. തൻ്റെ കൺകോണുകളിൽ ഉരുണ്ടായ കണ്ണീർ ഉത്തരീയത്തിൻ്റെ തുമ്പുകൊണ്ട് തുടച്ച് അദ്ദേഹം ഇരുന്നു. അദ്ദേഹത്തിന് ശേഷം മഹാഗുരു ദ്രോണർ, ശകുനി അമ്മാമൻ, സേനാപതി മുതലായ ബഹുമാന്യരായ അനേകം പേർ സംസാരിച്ചു. എല്ലാവരും ശ്രീകൃഷ്ണനെ പറ്റി എന്തെങ്കിലും അസാധാരണത്വം വർണ്ണിച്ചു. എൻ്റെ ജിജ്ഞാസ നിമിഷം പ്രതി വർണ്ണ വന്നു. ചെറുപ്രായത്തിൽ തന്നെ ഇവരുടെയെല്ലാം സ്നേഹവും ആദരവും നേടിയെടുത്ത ശ്രീകൃഷ്ണനെ ഒരു തവണ മധുരയിൽ പോയി തീർച്ചയായും കാണണമെന്ന് ഒരു നിമിഷം മനസ്സിൽ തോന്നി. സാധിക്കുകയാണെങ്കിൽ അദ്ദേഹവും സംസാരിക്കുമായി വേണം. ഞാൻ ഈ ചിന്തകളിൽപ്പെട്ട് ഉഴലുമ്പോൾ ജ്യേഷ്ഠ പാണ്ഡവനായ യുധിഷ്ഠിരൻ മെല്ലെ പറയുവാൻ തുടങ്ങി. പിതാമഹൻ, മന്ത്രി വിദുരയിളയച്ചൻ, മഹാരാജാവ് എന്നിവരെല്ലാം സ്പഷ്ടമായി എല്ലാം പറഞ്ഞു കഴിഞ്ഞു. കൂടുതലായി ഞാനെന്തു പറയുവാൻ? എല്ലാറ്റിനും ഉപരിയായി ശ്രീകൃഷ്ണൻ ഞങ്ങളുടെ അമ്മാമൻ്റെ മകനാണ്. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെയും നിങ്ങളുടെ എല്ലാവരുടെയും ആജ്ഞകളെ വിനയപൂർവ്വം അനുസരിക്കും.
അയാൾ ഇരുന്നപ്പോൾ യുവരാജാവ് ദുര്യോധനൻ എഴുന്നേറ്റു. തൻ്റെ തടിച്ച കഴുത്ത് ചുറ്റും തിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ശ്രീകൃഷ്ണ രാജാവിനെക്കുറിച്ചുള്ള വർണ്ണന നാം കേട്ടുകഴിഞ്ഞു. ഞാൻ അമാത്യരെ ഒരു കാര്യം അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഉടൻ തന്നെ ഒരു സ്വർണ്ണ കിരീടവും ഒരു വെള്ളിപ്പടിയുമുള്ള വാളും കസവിൻ്റെ രാജവസ്ത്രവും കൗരവരുടേതായി തന്നെ ഇന്ന് മധുരയിലേക്ക് അയക്കട്ടെ. എനിക്ക് ശേഷം ഇതിനെപ്പറ്റി രണ്ടു വാക്ക് സംസാരിക്കുവാൻ അംഗരാജാവ് കർണനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹം എൻ്റെ നേരെ നോക്കി ചിരിച്ചു. എന്നിട്ട് ഇരിപ്പിടത്തിൽ നിന്നിരുന്ന് എന്നോട് ചോദിക്കാതെ അദ്ദേഹം ഞാനും എന്തെങ്കിലും സംസാരിക്കണമെന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം പറയാതെ പറ്റാത്ത അവസ്ഥയായി. ശ്രീകൃഷ്ണനെ പറ്റി എനിക്കറിയാവുന്നതെല്ലാം എല്ലാവരും കേട്ടിട്ടുള്ളവയാണ്. ഞാൻ അദ്ദേഹത്തെ ഒരിക്കലും നേരിൽ കണ്ടിട്ടില്ല. എന്നിട്ട് ഞാൻ സംസാരിക്കുവാനായി എഴുന്നേറ്റ് നിന്നു. ഒരു പ്രാവശ്യം ഞാൻ കൗരവരുടെ അഭിമാന ചിഹ്നത്തോടു കൂടിയ സൂര്യദേവന്റെ ആ പ്രതിമയുടെ നേരെ നോക്കി. പിന്നെ ശരത്കാലത്ത് എവിടെ നിന്നോ പറന്നു വരുന്ന പക്ഷിക്കൂട്ടങ്ങളെ പോലെ അനേകം ചിന്തകൾ മനസ്സിൽ ഒന്നിച്ചുകൂടി ഞാൻ ഉച്ചത്തിൽ പറയുവാൻ തുടങ്ങി. ഞാൻ ശ്രീകൃഷ്ണനെ ഒരിക്കലും കണ്ടിട്ടില്ല. എന്നാലും എൻ്റെ ആത്മസുഹൃത്തായ ദുര്യോധനന്റെ ആഗ്രഹപ്രകാരം ഞാൻ ചിലത് പറയുകയാണ്. ശ്രീകൃഷ്ണനെ പറ്റി എന്തെങ്കിലും ആശയം പ്രകടിപ്പിക്കുമ്പോൾ അദ്ദേഹത്തെപ്പറ്റി പൂർണ്ണമായ അറിവ് ഉണ്ടായിരിക്കണമെന്നില്ല. കഴിഞ്ഞുപോയ സംഭവങ്ങളിലൂടെ ഒരു വ്യക്തിയെ എളുപ്പത്തിൽ വിലയിരുത്താം. നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ ശ്രീകൃഷ്ണൻ തൻ്റെ അനുയായിയും അത്യാചാര്യമായ അമ്മാവനെ സ്വന്തം കൈ കൊണ്ട് യമപുരിയിലേക്ക് അയച്ചു. എൻ്റെ അഭിപ്രായത്തിൽ ശ്രീകൃഷ്ണൻ ആര്യാവർത്തത്തിലെ ദർശനമായുള്ള പ്രഥമ രാജാവാണ്. എന്തുകൊണ്ടെന്നാൽ സത്യസത്യങ്ങളുടെയും സംഘർഷത്തിൽ സ്വന്തം രാജ്യത്തിനു വേണ്ടി ബന്ധുത്വത്തെ പോലും സ്വാതന്ത്ര്യ മനസ്സോടെ ബലികഴിച്ചു. അദ്ദേഹം ശ്രേഷ്ഠനാണ്. നാം അദ്ദേഹത്തെ ആദർശ പുരുഷനായി സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഇതുകൊണ്ട് മാത്രം അദ്ദേഹം എനിക്ക് പൂജനീയനാണ്. എല്ലാവരും കൈയടിച്ച് എൻ്റെ അഭിപ്രായത്തെ സ്വാഗതം ചെയ്തു. അതേസമയം ഒരു താളികയിൽ സ്വർണ്ണമകുടം, വാൾ, രാജവസ്ത്രം എന്നിവ രാജകൊട്ടാരത്തിൽ എത്തിച്ചു. മന്ത്രിയെ മധുരയിലേക്ക് അയക്കണമെന്ന് എല്ലാവരും കൂടി തീരുമാനമെടുത്തു. രാജസഭ പിരിഞ്ഞു. എല്ലാവരും സഭാഗൃഹത്തിന് പുറത്തിറങ്ങി തുടങ്ങി. ഞാൻ അടുത്തിരുന്ന പാണ്ഡവരുടെ നേരെ നോക്കി. ഭീമൻ എന്നെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. arjunan എൻ്റെ കാതിലെ കുണ്ടലങ്ങളിലേക്ക് കണ്ണുമിഴിച്ചു നോക്കിയിരുന്നു. യുധിഷ്ഠിരൻ അപ്പോഴും എൻ്റെ കാലുകളിൽ നോക്കിക്കൊണ്ടേയിരുന്നു. അല്പസമയത്തിനകം അവരെല്ലാം സഭാഗൃഹത്തിൽ തന്നെ പുറത്തുപോയപ്പോൾ ഞാനും ഷോണനും ദുര്യോധനനും മാത്രം സഭാഗൃഹത്തിൽ ബാക്കിയായി. അവസാനം ഞങ്ങളും പുറത്തിറങ്ങി. രാജസ്ത്രീകളുടെ സൗധനത്തിന് പുറത്തുള്ള പടവുകൾ സഭാഗൃഹത്തിന് വലതുവശത്തായിരുന്നു. ആ വഴിയിലൂടെ രാജസ്ത്രീകൾ ഇറങ്ങിക്കൊണ്ടേയിരുന്നു. ഞങ്ങൾ സഭാഗൃഹത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ രാജമാതാവായ കുന്തിദേവിയും ആ വഴിയിലൂടെ പുറത്തിറങ്ങുണ്ടായിരുന്നു. അവർ ശരീരത്തിൽ വെള്ളപ്പൂക്കൾ വിരിച്ച പോലെ വെള്ളവസ്ത്രമായിരുന്നു ഉടുത്തിരുന്നത്. വളരെ പതുക്കെ അവൾ ഓരോ പടികളായി ഇറങ്ങുകയായിരുന്നു. എൻ്റെയും അവരുടെയും കണ്ണുകൾ തമ്മിലിടഞ്ഞപ്പോൾ അവർ പടവിൽ നിന്നും നിന്നുപോയി. ഒരുപക്ഷെ അവർ നിർമ്മിഷ നേരത്തേക്ക് എൻ്റെ കുണ്ടലങ്ങളിലേക്ക് നോക്കി നിന്നതാവും. ഞാൻ ശ്രീകൃഷ്ണനെ പറ്റി പറഞ്ഞത് ചിലപ്പോൾ അവർക്ക് അവരുടെ മുഖഭാവത്തിൽ നിന്നും അവർ എന്നോട് എന്തോ പറയുവാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും തോന്നി.
ഞാനും നിമിഷ നേരം നിന്നു. പക്ഷേ ദുര്യോധനൻ എൻ്റെ കൈ പിടിച്ച് എന്നെ മെല്ലെ മുന്നോട്ട് തള്ളി. അദ്ദേഹം പറഞ്ഞു, കർണ, ഇന്ന് നിങ്ങൾ വളരെ നന്നായി സംസാരിച്ചു. എനിക്ക് നിങ്ങളുടെ സംസാരം വളരെ ഇഷ്ടമായി. വരൂ, എന്നോടൊപ്പം എൻ്റെ കൊട്ടാരത്തിലേക്ക് വരൂ. നമുക്ക് കുറച്ച് പഴങ്ങൾ കഴിക്കാം, എന്നിട്ട് പോകാം. ഞാൻ അദ്ദേഹത്തോടൊപ്പം നടന്നു. എൻ്റെ മനസ്സിൽ ശ്രീകൃഷ്ണനെക്കുറിച്ചുള്ള ചില ചിന്തകൾ തെളിഞ്ഞു നിന്നു. പാണ്ഡവർക്ക് അദ്ദേഹവുമായി ബന്ധമുണ്ട്, എനിക്ക് അദ്ദേഹവുമായി ഒരു ബന്ധവുമില്ല. ഞാനിതുവരെ അദ്ദേഹത്തെ കണ്ടിട്ടില്ലല്ലോ എന്നതായിരുന്നു എൻ്റെ ദുഃഖം. രാത്രി വൃഷാലിയിൽ നിന്ന് രാജമാതാവ് കുന്തിദേവിയുടെ മറ്റൊരു പ്രധാന കാര്യം കൂടി മനസ്സിലായി. രാജസഭയിലെ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നുവെന്ന് കാണുന്നതിലുള്ള ആഗ്രഹം മൂലം ദുര്യോധനന്റെ സഹോദരിയായ ദുഷളയുടെ ആവശ്യപ്രകാരവും വൃഷാലി രാജസഭയിൽ സ്ത്രീകളുടെ സൗധത്തിൽ പോയി. അവളെ കണ്ടപ്പോൾ രാജമാതാവ് ഒരു ദാസിയെ കൊണ്ട് അവളുടെ അടുത്തേക്ക് വിളിപ്പിച്ച് അടുത്തു തന്നെ ഇരുത്തി. അവൾ സ്നേഹപൂർവ്വം അവളുടെ പുറം തലോടുകയും ചെയ്തു. വൃഷാലി കുനിഞ്ഞ് സാദരം അവരെ പ്രണമിച്ചു. രാജസഭയിലെ എല്ലാ കാര്യങ്ങളും കഴിയുന്നതുവരെ അവൾ രാജമാതാവിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. അടുത്ത് തന്നെ ദുഷളാ ദേവിയും ഉണ്ടായിരുന്നു. അവർ ഇടയ്ക്കിടെ വൃഷാലിയോട് പല ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ടേയിരുന്നു. രാജമാതാവ് അടുത്ത് തന്നെ ഇരുന്നതുകൊണ്ട് അവർ കഴിയുന്നത്ര ശബ്ദം താഴ്ത്തി ചോദ്യങ്ങൾ മറുപടിയായി കൊടുത്തു. ദുഷളാദേവി അവളോട് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചു. വൃഷാലിയുടെ മുഖത്തു നിന്നും അത് കേൾക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു. അവൾ ദുഷളയ്ക്ക് എന്ത് മറുപടിയാണ് കൊടുത്തതെന്നും അറിയുവാൻ ആഗ്രഹം തോന്നി. പക്ഷെ വൃഷാലി അത് പറയുവാൻ ഇഷ്ടപ്പെട്ടില്ല. അവൾ പറഞ്ഞു, അത് പറയുവാൻ എനിക്ക് ലജ്ജ തോന്നുന്നു. ഞാൻ അവളോട് തീർച്ചയും മറിച്ചും ചോദിച്ചു. വളരെയധികം മുഖസ്തുതി പറഞ്ഞു നോക്കി. പക്ഷേ എല്ലാം വ്യർത്ഥമായി. അവളൊന്നും ചെവിക്കൊണ്ടില്ല. സ്ത്രീകളുടെ മനസ്സിലെ ഗോപ്യമായ എന്തെങ്കിലും കാര്യം നിർബന്ധിച്ച് പറയിക്കുന്നത് വളരെ ദുഷ്കരമാണ്. ലോകത്തിലെ ഏറ്റവും അധികം ആഴമുള്ളതും ഒരിക്കൽ അടിത്തട്ട് കാണുവാൻ കഴിയാത്തതുമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്ത്രീയുടെ മനസ്സാണ്. അവളുടെ രഹസ്യം പുറത്തു കൊണ്ടുവരണമെങ്കിൽ അതിന് ഫലപ്രദമായ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ആ രഹസ്യത്തിന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മഹത്വവുമില്ലെന്ന് നടിക്കുക. അങ്ങനെ നാം കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം അവരുടെ വായിൽ നിന്ന് തന്നെ കേൾക്കുവാൻ കഴിയും. ചിലപ്പോൾ പൊടിപ്പും തൊങ്ങലും വെച്ച് കേൾക്കാം. വൃഷാലി എപ്പോഴെങ്കിലും സ്വയം ആ ചോദ്യത്തെ എന്തായിരുന്നു എന്ന് എന്നോട് പറയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. വിവാഹ ജീവിതത്തിന്റെ പൂർണ്ണത പുത്രാലബ്ധിയാണ്. പുത്രന്റെ മുഖം കാണുമ്പോൾ തൻ്റെ ജീവിതം ധന്യമായെന്ന് പിതാവിന് തോന്നും. അവൻ അത്ഭുതപൂർണമായ ആനന്ദം കിട്ടും. ഗർഭിണിയായ വൃഷാലി പല ദുർബലങ്ങളുടെ പഴങ്ങളും മറ്റു പലതരം വസ്തുക്കളും ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. അവളുടെ ആവശ്യം നിറവേറ്റിയിട്ട് ഞാൻ കളിയാക്കുമ്പോൾ അവൾ നാണം കൊള്ളും. അവളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുവാൻ രാജഭവനത്തിലെ എല്ലാ സേവകരും പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവൾ വാസ്തവത്തിൽ അംഗരാജ്ഞിയായി കഴിഞ്ഞിരുന്നു. വൃഷാലിക്കുണ്ടാവുന്ന ആദ്യത്തെ പുത്രനെ എന്ത് പേരിടണം എന്നതിനെക്കുറിച്ച് ഞാൻ വളരെയധികം ചിന്തിച്ചു. പക്ഷേ നല്ല പേരൊന്നും തോന്നിയില്ല. ആ ജോലി അവളെ തന്നെ ഏൽപ്പിക്കുന്നതാവും ബുദ്ധി. അവൾ നിശ്ചയിക്കുന്ന പേര് തീർച്ചയായും നല്ലതാവും. എൻ്റെ മനസ്സിൽ ചിന്ത മാത്രം ഇടയ്ക്കിടെ അലകടിച്ചുകൊണ്ടിരുന്നു. എൻ്റെ പുത്രന് കവചകുണ്ടലങ്ങൾ തീർച്ചയായും ഉണ്ടായിരിക്കണം. കവചകുണ്ടലങ്ങളോടുകൂടി അവൻ എങ്ങനെയായിരിക്കും? കുട്ടിക്കാലത്ത് ഞാൻ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ ആയിരിക്കുമോ?
അവസാനം വൃഷാലിക്ക് പുത്രൻ ജനിച്ചു. പക്ഷേ അവന് കവചകുണ്ടലങ്ങൾ ഉണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സിൽ സംശയത്തിൻ്റെ കാർമേഘ പടലങ്ങൾ ഉയർന്നു. അവൻ ആരോഗ്യവാനായിരുന്നു, പക്ഷേ കുണ്ടലമില്ലാത്തവൻ. അവൻ എന്തിനു പേരിടണം എന്നതിനെപ്പറ്റി ഒരു ജിജ്ഞാസയും ഉണ്ടായിരുന്നില്ല. അവൻ എന്തുകൊണ്ട് കവചകുണ്ടലങ്ങളില്ല എന്ന ശങ്ക എൻ്റെ മനസ്സിനെ ഗ്രസിച്ചിരുന്നു. അവന് സുധാമൻ എന്ന് പേരിട്ടു. അവൻ്റെ പേരിടലി കർമ്മത്തിന് കൊട്ടാരത്തിൽ വിപുലരായ സദ്യയൊരുക്കിയിരുന്നു. എൻ്റെ ഏതെങ്കിലും പുത്രന് കവചകുണ്ടലങ്ങളില്ലാതെ വരില്ല എന്ന് ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ മനസ്സിനെ സ്വാതന്ത്ര്യപ്പെടുത്തി. ഈ പുത്രന് കവചകുണ്ടലങ്ങളില്ലെങ്കിൽ എന്ത്, അടുത്തവന് തീർച്ചയായും കിട്ടും. ഇങ്ങനെ ഞാൻ എൻ്റെ മനസ്സിനെ സമാധാനിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആശയാണ് ജീവിതത്തിൻ്റെ ഏറ്റവും മഹത്തായ ശക്തി. അതെ, തുടരും.